പൊതുവേ ഈ- ഈ ബൗദ്ധികകൾ ആ, നേരത്തെയും സംസാരിക്കുന്നതാണല്ലോ. ഈ ഒരു ആ, ഈ ഒരു ത്യാഗത്തിൻ്റെയും ഈ ഒരു സന്ദേശമാണല്ലോ ആർ എസ് എസ് നേരത്തെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ലേ ഇപ്പോഴും പറഞ്ഞു?
അയ്യോ, അതിപ്പോഴല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അന്ന് ജനസംഘം അൻപത്തിയൊന്നിലോ ഉണ്ടായതേ ഉള്ളൂ. ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ആ ജനസംഘക്കാരെല്ലാം ഭയങ്കര ആവേശത്തിൽ. ഗുരുജി പറഞ്ഞു ഒരു കാര്യം, സംഘത്തിൻ്റെ ഉത്തരവാദിത്വമുള്ളവർ ആ ഉത്തരവാദിത്വം ഒഴിയണം, എന്നിട്ട് ജനസംഘത്തിൽ സ്ഥാനാർത്ഥിയാകുക എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. സംഘത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ ഇരുന്നുകൊണ്ട് ജനസംഘം കളിക്കാൻ പറ്റില്ല. എല്ലാവരും സംഘചാലകന്മാർ രാജിവെച്ചു, കാര്യവാഹന്മാർ രാജിവെച്ചു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മൂന്ന് സീറ്റ്, മൂന്നേ മൂന്ന് സീറ്റാണ്. ഒന്ന് ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിൽ, പിന്നെ മുഖർജിയുടെ തണലിൽ മുഖർജിയുടെ പ്രഭാവം കൊണ്ട് ജയിച്ച വേറൊരാൾ, അയാളും ബംഗാളിൽ, മൂന്നാമതൊരാൾ രാജസ്ഥാനിൽ. ഡൽഹി ഇല്ല, ഹിമാചൽ പ്രദേശ് സംസ്ഥാനം തന്നെ ഒന്നില്ലാന്ന് തോന്നുന്നു. ആ ഭാഗം കംപ്ലീറ്റ് ക്ലീൻ. പഞ്ചാബാണ് പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചത് ജനസംഘം. കാരണം ഈ പാർട്ടീഷൻ്റെ സമയത്ത് ഹിന്ദുക്കളെയും സിഖുകാരെയും എല്ലാം സംരക്ഷിച്ചത് ഞങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ നിസ്സാരക്കാരല്ല. വോട്ട് ചെയ്തില്ല, അവരെല്ലാം കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു. പഞ്ചാബിൽ സംഘം പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അവർ പഞ്ചാബിലെ സ്വയം സേവകർ ഡിസ്പേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് എനിക്ക് തോന്നുന്നു സർക്കാർ വാക്ക് ഭയ്യാജി ദാണി പഞ്ചാബിൻ്റെ ചാർജ് അന്ന് ഏകനാഥ് ജി റാനഡേക്കാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയില്ല. ഭയ്യാജി ദാണിയാണ് സർക്കാർ വാക്ക്. ഭയ്യാജി ദാണി കത്തയച്ചു, ഇങ്ങനെ പഞ്ചാബിലെ സ്വയം സേവകരും അല്ലാതെ അജിറ്റേറ്ററാണ്, അവർ സംഘം പിരിച്ചുവിടുമെന്ന് പറയുന്നു. അപ്പോൾ ഗുരുജി മഹാരാഷ്ട്രയിൽ സിംഹഗഡിൽ പോയാണ് താമസിച്ചത്. അവിടെ എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. നടന്ന് ഏഴെട്ട് കിലോമീറ്റർ നടന്നൊക്കെ വേണം ഗുരുജി താമസിക്കുന്ന സ്ഥലത്ത് എത്തണമെങ്കിൽ. അവിടെ പോയി താമസിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പും വയ്യാവേലിയും കൊണ്ട് എൻ്റെ നിറക്ക് ആരും വരരുത്, ഞാനവിടെ പോയി താമസിക്കും, ഈ കോലാഹലമൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ. ഇതാണ് ഗുരുജിയുടെ ഐഡിയ. അപ്പോൾ ഗുരുജി പറഞ്ഞു, ശരി, അവർ പിരിച്ചുവിടുവാണ്, പിരിച്ചുമ്പോൾ ഞാൻ വരാം അവിടെ, നമുക്ക് നോക്കാമല്ലോ. അവിടെ പോയി ബൈഠക്കൊക്കെ വിളിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, നന്ദിയില്ലാത്തവരാണ് ഹിന്ദു സമാജം, സിഖ് സമാജവും, ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ എന്തെല്ലാം അവർക്ക് വേണ്ടി ചെയ്തു, അവർ ഞങ്ങൾക്ക് വോട്ട് തന്നില്ല, അവർ കോൺഗ്രസ്സിന് തന്നെ വോട്ട് ചെയ്തു. കോൺഗ്രസ്സുകാർ പേടിച്ച് മാളത്തിൽ ഒളിച്ചതായി പാർട്ടീഷൻ്റെ സമയത്ത്. ഫീൽഡിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് വോട്ട് ചെയ്തില്ല. ഇപ്പം ആൾക്കാർ കണക്ക് പറയുന്നില്ല, ഇത്രയും സേവാ പ്രവർത്തനം എല്ലാം ചെയ്തിട്ടും എനിക്ക് വോട്ട് കിട്ടിയില്ല എന്നൊക്കെ. ഇതേ സാധനം നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ.
ഗുരുജി പറഞ്ഞു, നിങ്ങൾ സേവാപ്രവർത്തനം ചെയ്യുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സമാജത്തോടും രാഷ്ട്രത്തോടും സ്നേഹമുള്ളതുകൊണ്ട് ചെയ്യുകയാണെന്നാണ് ഞാൻ ധരിച്ചത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനായിട്ട് നിങ്ങളുടെ ഉള്ളിലതായിരുന്നു അല്ലേ? ഞാൻ മണ്ടനായി, പക്ഷെ ജനങ്ങൾ മണ്ടന്മാരല്ല. അവരിത് മനസ്സിലാക്കി. ഇവൻ നമ്മളെ രക്ഷിക്കുകയും സംരക്ഷിക്കുകയും ഭക്ഷണം തരികയൊക്കെ ചെയ്യുന്നത് എന്തിനാ? വോട്ടിന്. സംരക്ഷണം മതി, വോട്ട് ഞങ്ങൾ കോൺഗ്രസിന് കൊടുക്കും എന്നവരും തീരുമാനിച്ചു. നിങ്ങൾ പിടിക്കപ്പെട്ടു അല്ലേ? അപ്പോൾ എല്ലാവരും സൈലൻ്റായി. കൂടെ ഭയ്യാജി ദാണിയുടെ ഒരു പൊട്ടിച്ചിരിയും ഇതും കൂടെ ആയപ്പോൾ കംപ്ലീറ്റ് അന്തരീക്ഷം മാറി. അപ്പോൾ ഒരാൾ പതുക്കെ എണീറ്റ് പറഞ്ഞു, ഗുരുജി ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. വാസ്തവത്തിൽ ഞങ്ങൾ ചെയ്തതിന് കണക്ക് പറയരുതായിരുന്നു, പ്രതിഫലം പ്രതീക്ഷിക്കരുതായിരുന്നു, നിസ്വാർത്ഥമായിട്ട് ചെയ്യണമായിരുന്നു. ഗുരുജി പറഞ്ഞത് സത്യമാണ്, ഞങ്ങളുടെ ഉള്ളിൽ സ്വാർത്ഥതയുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ഈ നിമിഷം ഞങ്ങളത് ഉപേക്ഷിക്കുന്നു, ഞങ്ങൾ സംഘം പിരിച്ചുവിടുന്നില്ല. ഗുരുജി പറഞ്ഞു, പിരിച്ചു വിട്ടോളൂ, ഭയ്യാജി ദാണിയുണ്ട്, ഞാനുണ്ട്. നാളെ മുതൽ ഞാൻ ഓരോ ശാഖ ഓരോ ശാഖയായിട്ട് പഞ്ചാബിലുണ്ടാക്കി കൊണ്ടുവരും, നിങ്ങൾ പിരിച്ചുവിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഞങ്ങൾ പിരിഞ്ഞു പോകുന്നു. എല്ലാവരും പറഞ്ഞു, ആ അതൊന്നും അങ്ങനെയൊന്നും പറ്റൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ അന്നേരം പറഞ്ഞതല്ലേ. അപ്പോൾ ഗുരുജിയും പറഞ്ഞു, അപ്പം നമ്മൾ തമ്മിൽ കാര്യമായിട്ട് സീരിയസ് ആയ അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ല അല്ലേ? ഇല്ല, ഒന്നുമില്ല, എന്ത് അതൊക്കെ അങ്ങനെ പെട്ടെന്നൊരു ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ് ഗുരുജി എന്നൊക്കെ പറഞ്ഞു. സംഭവം റെഡി. അത് കഴിഞ്ഞിട്ടൊരു ഒറ്റ വിസിലടിക്കുന്നു, ചായ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാവരും സംഘസ്ഥാനിൽ വരിക, എല്ലാം ബാക്ക് ടു നോർമൽ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും മോഹൻജി ഭാഗവത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിട്ടുണ്ട്? സ്വാർത്ഥ ചിന്ത പാടില്ല, ഞാനാണ് ചെയ്തതെന്ന് പാടില്ല എന്ന് ആദ്യത്തെ വിവാദമായ പ്രസംഗമുണ്ടല്ലോ, അതിലാണ് അദ്ദേഹം പറഞ്ഞത് സേവാപ്രവർത്തനത്തിൽ ഞാൻ ചെയ്തു എന്ന് അഹങ്കാരം പാടില്ല. അതും മോദിയുടെ തലയിലേക്ക് കെട്ടിവെച്ചു.
അതെ,
വാസ്തവത്തിൽ മോഹൻജി ഭാഗവത് കോപ്പി ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഗുരുജി പറഞ്ഞ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോഹൻജി കോപ്പി ചെയ്യുകയായിരുന്നു. ഇത് കോപ്പി ചെയ്യുകയാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് മോഹൻജി. കൊച്ചിയിൽ വന്നു, കുറേ വർഷം മുമ്പാണ് കൊച്ചിയിൽ സംഘത്തിൻ്റെ പരിപാടി. അതിൽ മോഹൻജി പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങളൊരു പതിനായിരം തവണ കേട്ട് കാണും, അത് അത് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. മുഷിയും നിങ്ങൾക്ക്, പക്ഷേ അത് പറയണം, കാരണം അത് സംഘത്തിൻ്റെ അടിസ്ഥാനമാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് മോഹൻജി തന്നെ ഒരു ചോദ്യോത്തരം പോലെ ഇങ്ങനെ പറഞ്ഞു, ഈ വെറ്റില വെറ്റില മുറുക്കുന്നവർക്കറിയാവുന്നത്, വെറ്റില ഇങ്ങനെ അടുക്കി കുറേ ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുക്കാൻ തുടങ്ങും. അപ്പം ചെയ്യേണ്ടത് ഈ കെട്ടഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് വീണ്ടും നിങ്ങൾക്ക് കെട്ടി വയ്ക്കുക, ഒന്ന് കാറ്റ് കൊള്ളിച്ചിട്ട്.
ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കും. ഒരു വശം മാത്രമാണെങ്കിൽ ആ വശം മാത്രം കരിഞ്ഞു പോകും. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുപോലെ ഓരോ സ്വയം സേവകൻ്റെയും മനസ്സ് പാകപ്പെടണമെങ്കിൽ ഈ വെറ്റിലയിൽ പോലെ പഴുത്തു പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വയ്ക്കുകയും ചപ്പാത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ദോശയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങളാണ് ആർ എസ് എസ് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആവർത്തിച്ച് പറയുന്നു, ആവർത്തിച്ച് പറയുന്നു. ശാഖയിൽ പ്രത്യേകിച്ച് എന്താ, നമ്മൾ ഓരോ തവണയും ശാഖയിൽ പോകുമ്പോൾ എനിക്ക് പോലും തോന്നിയിട്ടുണ്ട്, ഓ എത്ര കാലമായി ഇത് കേൾക്കുന്നു. അപ്പോൾ പിന്നെയും മോഹൻജി പറഞ്ഞു ഓർക്കും, ആ എത്ര കാലമായിട്ട് കേട്ടാൽ പോരാ, കേട്ടോണ്ടേയിരിക്കണം, നിരന്തരം കേട്ടോണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഈ ധ്യാനം, ജപം എന്നൊക്കെ പറയുന്നത് ആവർത്തനമല്ലേ അത്. രാമ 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 രാമ, ഇത് എത്ര തവണ, ഒരു പതിനഞ്ച് തവണ മതിയോ കേട്ടാ, പതിനഞ്ച് പോരാ, പിന്നെ എത്ര തവണ വേണം, ആവുന്നത്ര അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ആവർത്തിക്കുന്നതുകൊണ്ട് ദോഷമല്ല, ഗുണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ അൻപത്തിരണ്ടിൽ ഗുരുജി പറഞ്ഞ കാര്യം ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷത്തിന് ശേഷം മോഹൻജി ഭാഗവത് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കെട്ടി. അന്ന് ഗുരുജി പറഞ്ഞപ്പോൾ ഈ കൂട്ടിക്കെട്ടൽ പ്രസ്ഥാനക്കാരുണ്ടായിരുന്നില്ല, പത്രക്കാരുണ്ടായിരുന്നില്ല, സംഘത്തിൻ്റെ ഇൻറ്റേർണൽ ബൈഠക്കായിരുന്നു. ആ അപ്പോൾ അതുകൊണ്ട് അന്ന് ഈ സാഹചര്യം മാറി. ഇപ്പം അങ്ങനെയല്ല, news അന്വേഷിച്ച് ഓടുകയാണ് എന്തെങ്കിലും ഒരു ഫ്ലാഷ് കിട്ടുമോ എന്നറിയാനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരവരുടെ ജോലി, വാർത്തയില്ല, ശരി വാർത്ത ഉണ്ടാക്കാം. അപ്പോഴാണ് ഇങ്ങനൊരു പ്രസംഗം. ആ അതൊരു ഒരു ഒന്നര മിനിറ്റ് കറക്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്തേ റെഡി. ആ ഇതല്ലാതെ ഇതിൽ കവിഞ്ഞൊരു ഡയമെൻഷൻ അതിനില്ല. അതൊരു സാധാരണ ബൗദ്ധിക് മാത്രമായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ ഈ വ്യാഖ്യാനം കൊടുത്താൽ എന്തിനേയും അങ്ങനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ മോഹൻജി ഭാഗവത് പറഞ്ഞത് മോദിയെ പറ്റിയാണോ എന്ന് ചോദിച്ചാൽ ആണ്, രാഹുൽ ഗാന്ധിയെ പറ്റിയാണോ എന്ന് ചോദിച്ചാൽ ആണ്, മോഹൻദാസിനെ പറ്റിയാണോ എന്ന് ചോദിച്ചാൽ അതും ആണ്. എല്ലാവരെ പറ്റിയാണ്, ഹ്യൂമൻ നേച്ചറിനെ പറ്റിയാണ്, which includes Narendra Modi also. അപ്പോൾ അങ്ങനെ ബന്ധിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധിപ്പിക്കാം. സത്യസന്ധമായിട്ട് നമ്മൾ പറയണമല്ലോ, എല്ലാവരെയും മനുഷ്യൻ്റെ സ്വഭാവം ഇതാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യരിൽ നരേന്ദ്രമോദി പെടാതിരിക്കുക. അല്ലെങ്കിൽ മോഹൻജി ഭാഗവത് പറയണം നരേന്ദ്രമോദി ഒഴിച്ച് ബാക്കി എല്ലാവരും പരമയോ തല്ലിപ്പുള്ളികളാണെന്നും മോദിക്ക് ഈ വക കുഴപ്പമൊന്നും ഇല്ലെന്നും പറയണം. അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്. Okay, you need news, you have a news, that's all.